കെട്ടിടത്തിന്റെ ആ വീടിന്റെ മേൽക്കൂര ഉയർത്താനുള്ള ശ്രമമാണ് അതാണിപ്പോൾ നടക്കുന്നത്. ആ കോൺക്രീറ്റ് ആ ജെ സി ബി ഉപയോഗിച്ച ബീം അതിന്റെ മേൽക്കൂര ഉയർത്തുകയാണ്. അതിന് താഴെ നിന്ന് അതിനകത്തേക്ക് രക്ഷാപ്രവർത്തകർ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ആ രക്ഷാപ്രവർത്തകർ അകത്തേക്ക് കയറി ബിജുവിനെ പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടു, സന്ധ്യയെ പുറത്തെടുക്കാനുള്ള രക്ഷാദൗത്യം നമ്മൾ നേരത്തെ കണ്ടതാണ്. പക്ഷേ ആ സാഹചര്യമല്ല ഇപ്പോൾ. അതുപോലെ എടുക്കാൻ കഴിയില്ല, പുറത്തേക്ക് എത്തിക്കാൻ, ബിജുവിനെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്.
അവിടുന്നോ
അതുകൊണ്ടാണ് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റി തുടർന്ന് ആ കോൺക്രീറ്റ് പാളികളിൽ നിന്ന് മാറ്റി ഇപ്പോൾ ആ മേൽക്കൂരയുടെ ഭാഗം ഉയർത്തി അതിനകത്തേക്ക് രക്ഷാപ്രവർത്തകർ കയറി ഇറങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്.
എനിക്കറിയത്തില്ല. അത് പിന്നെ ഇത് ഓഫായി പോയി. ഒരാൾ മുന്നോട്ട് വിളിച്ചു. ആ ഇന്ത്യയിലെ ബാറ്ററി മുഴുവൻ തീർന്നു.
വളരെ ദുഷ്കരമായിട്ടുള്ള ദൗത്യം തന്നെയാണ് അവർ ചെയ്യുന്നത്. ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു ദൗത്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രക്ഷാപ്രവർത്തകർ ഇപ്പോൾ അതിനകത്തേക്ക് കയറിയിട്ടുണ്ട്.
എടുക്കുന്നു.
ബിജുവിനെ പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimali ലക്ഷം വീട് കോളനി ഭാഗത്താണ് രാത്രിയോടുകൂടി മണ്ണിടിച്ചിലുണ്ടായത്. ഇതേ തുടർന്നാണ് ഈ വീട് തകർന്ന് കോൺക്രീറ്റ് പാളികൾക്കിടയിൽ രണ്ടു പേർ കുടുങ്ങിയത്.
കിട്ടിയില്ല.
ബിജുവും സന്ധ്യയും ഈ വീടിനകത്ത് കുടുങ്ങുകയുണ്ടായത്. ഇതിൽ ബിജുവിൻ ഇതിൽ സന്ധ്യയെ പുറത്തേക്ക് എടുക്കാൻ സാധിച്ചു. അത് അഞ്ചു മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിലാണ് സന്ധ്യയെ പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോഴും ബിജുവിനെ പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. സന്ധ്യയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് തന്നെ നേരത്തെ തന്നെ ഡോക്ടർമാർ വിലയിരുത്തിയിരുന്നു. അതിനുശേഷമാണ് ആശുപത്രിയിലേക്ക് മാറ്റി, Adimali താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നിന്ന് പിന്നീട് ഇപ്പോൾ രാജഗിരി ആശുപത്രിയിലേക്ക്, എറണാകുളത്തെ രാജഗിരി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദഗ്ധ ചികിത്സയ്ക്കായിട്ടാണ്. കാലിന് പൊട്ടലുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്നാലും ബിജുവിനെ ഉടൻ തന്നെ പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുലിലേക്ക് വീണ്ടും പോവുകയാണ്. രാഹുൽ, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, എടുക്കുന്നു.
അതായത് ഈ ജെ സി ബി ഉപയോഗിച്ച് ആ വീടിന്റെ മേൽക്കൂരയുടെ ഭാഗം ഉയർത്തിപ്പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇതിന് താഴെ കൂടെയാണ് നേരത്തെ രാഹുൽ കാണിച്ചു തന്നിരുന്നു. ആ ദൃശ്യങ്ങൾ കൃത്യമായി വ്യക്തമാക്കി പറയുകയും ചെയ്തിരുന്നു.